മാതൃഭൂമി ചാനലിൽ ധർമ്മപ്രഭാഷണം നടത്താൻ പരിശ്രമിച്ചപ്പോൾ വേണു വറുത്തു പൊരിച്ചത് ഓർമ്മയില്ലേ? ഇല്ലല്ലോ, ഒരിക്കലും ഓർമ്മയില്ല, ഓർമ്മയേ ഇല്ല. വറുത്തു പൊരിച്ച് അങ്ങനെ ഉണ്ടാവുമോ? മറിച്ച് മാതൃഭൂമി ചാനലിലേക്ക്, ദാ കോഴിക്കോട് തന്നെയാണ് അവരുടെ ഹെഡ് ഓഫീസ്. കോഴിക്കോട് പ്രൈവറ്റായൊരു മുറിയിലിരുന്നല്ല പറയുന്നത്, പബ്ലിക്കായി മുതലക്കുളം മൈതാനത്താണ്. എന്തെങ്കിലും തെറ്റോ അസത്യമോ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ പേരിൽ കേസെടുക്കാം. വെല്ലുവിളിച്ചുകൊണ്ടാണ് പറയണത്. മാതൃഭൂമി ചാനലിലേക്ക് അവര് സംവാദത്തിന് വിളിച്ച സമയത്ത് നമുക്കൊട്ടും സമയമില്ല, അതുകൊണ്ട് വരില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, ഈ ചാനൽ ചർച്ചകളുടെ സ്വഭാവം അത് സംവാദ രൂപത്തിലല്ല മലയാളികൾക്കിടയ്ക്ക് നടക്കുന്നത്, വിവാദ രൂപത്തിലാണ്. എന്താണോ ഒരു ചാനൽ അതിൻ്റെ സംഘാടകര് അവരുദ്ദേശിക്കുന്നതിനനുസരിച്ച് ഒച്ച വെച്ച് ബഹളം വെച്ച് മറ്റുള്ളവർ ശാസ്ത്രീയമായോ സാത്വികമായി പറയുന്നതിനെ അടിച്ചമർത്തുന്ന രീതിയിലാണ് ചാനൽ ചർച്ചകൾ. അതുകൊണ്ട് സഹോദര എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഒരു തരത്തിലും താല്പര്യമില്ല, അതുകൊണ്ട് ചാനൽ ചർച്ചയ്ക്ക് ഞാൻ വരില്ല, പോവാറില്ല. ഇത് പറഞ്ഞ സമയത്ത് മാതൃഭൂമി ചാനലിൻ്റെ ഔദ്യോഗിക അധികാരികൾ, ശ്രീ വേണുവാണോ അല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ല, കാരണം ഫോണിലൂടെയാണ് സംസാരിക്കുന്നത്, നേരിട്ടല്ല. സ്വാമിജി അങ്ങ് ഡിബേറ്റിൻ്റെ ഭാഗമാകണ്ട, ഡിബേറ്റിൻ്റെ ഭാഗമായിട്ട് അങ്ങ് വരണ്ട, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം, അതിന് അങ്ങ് മറുപടി പറയണം. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും പറയാം, ചോദിച്ചോളൂ, പറയാം. പക്ഷെ ഒരു കണ്ടീഷൻ, അത് ഡിബേറ്റിൻ്റെ ഭാഗമായിട്ട് കൊടുക്കരുത്, അത് പ്രത്യേകം കൊടുക്കണം. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം ഫോണിലൂടെ ചോദിച്ചു, ഞാൻ ഫോണിലൂടെ മറുപടി പറഞ്ഞു. പിന്നീട് വന്ന സമയത്ത് ഇത് ഡിബേറ്റിൻ്റെ ഭാഗമായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഡിബേറ്റിൻ്റെ ഭാഗമായിരുന്നെങ്കിൽ സാമാന്യ യുക്തിയുള്ളവർക്ക് ചിന്തിക്കാം, Chidanandapuri സ്വാമി ആ ഡിബേറ്റിൻ്റെ അവസാനം വരെ ഉണ്ടാകേണ്ടതായിരുന്നു. ആദ്യത്തെ കേവലം പതിനാല് മിനിറ്റ് സമയം മാത്രമാണ് Chidanandapuri സ്വാമി ഉണ്ടായത്. അഥവാ ഡിബേറ്റ് അംഗമായിരുന്നെങ്കിൽ അതിനുശേഷവും Chidanandapuri സ്വാമിയോട് ചോദിക്കേണ്ടതും മറുപടി പറയേണ്ടതുമായിരുന്നു. ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും അത് എഡിറ്റ് ചെയ്ത് ചേർത്തതാണെന്ന്. നമ്മളതിനെതിരെ കേസ് കൊടുക്കാനൊന്നും പോകുന്നില്ല, കാരണം അത് അവർക്ക് കൊള്ളാം. മാധ്യമധർമ്മം പാലിച്ചാൽ അത് നല്ലതാണ്. മാധ്യമധർമ്മം പാലിക്കാതെ ഇത്തരം ചതികൾ ചെയ്യാൻ ആർക്കും സാധിക്കും. അതുകൊണ്ട് അത് കേട്ടിട്ട് നിർത്തിപ്പൊരിച്ചല്ലോ എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിന് നിവൃത്തിയില്ല.
ഏതായാലും ഇത്തരം ഒരു ചോദ്യം ചോദിച്ചത് കൊണ്ട് ഇങ്ങനെയാണ് വസ്തുത എന്ന് പറയാൻ സാധിക്കും. എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. സാധാരണ ഇതൊന്നും നമുക്ക് ഓർമ്മയിലേ ഉണ്ടാവില്ല. അപ്പാപ്പ കഴിഞ്ഞു അപ്പാപ്പ കഴിഞ്ഞു. പക്ഷെ ഇതെങ്ങനെയോ പറഞ്ഞു, ഈ ചോദ്യം വായിച്ചപ്പോൾ ഓർമ്മ വന്നതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, അസത്യമുണ്ടെങ്കിൽ മാതൃഭൂമി ചാനലുകാർക്ക് Chidanandapuri സ്വാമിക്കെതിരായിട്ട് കേസ് കൊടുക്കാം. ഇതിൽ പരം എന്ത് പറയാനാ? ഇത് ഓർമ്മ ശരിയാണെങ്കിൽ ശബരിമല യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട ആ ഒരു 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 വിവാദം സമൂഹത്തിൽ നടക്കുന്ന കാലത്തായിരുന്നു എന്നാണ് ഓർമ്മ. ഉറപ്പില്ല, ഏതായിരുന്നു സന്ദർഭം എന്ന് ഓർമ്മയില്ല. പക്ഷെ ഇങ്ങനൊരു അനുഭവം ഓർമ്മയുണ്ട്. അവരോട് പ്രത്യേകം പറഞ്ഞു, നിങ്ങളുടെ ഡിബേറ്റിന്റെ ഭാഗമായിട്ട് വെക്കരുത്, ഇത് വേറെ തന്നെ ആയിരിക്കണം, ഞങ്ങൾ അങ്ങനെ കൊടുക്കൂന്ന് വാക്ക് പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഡിബേറ്റിന്റെ ഭാഗമായിട്ടത് ആരംഭ ഭാഗത്ത് വെച്ചത്. പിന്നെ അതിനെക്കുറിച്ച് സ്വാമി പറഞ്ഞതിലെ, Chidanandapuri സ്വാമി പറഞ്ഞതിലെ വിഡ്ഢിത്തരത്തെക്കുറിച്ച് വേറെ സ്വാമിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ ചർച്ചയിൽ. അത് Chidanandapuri സ്വാമി ഇല്ലല്ലോ, ഗോളി ഇല്ലാതെ ഗോൾ പോസ്റ്റിലേക്ക് പന്ത് തട്ടിയാൽ ഗോളാവുമോ അറിയില്ല. വലിയ പന്ത് കളി കഴിഞ്ഞു പോയി, ഗോൾ പോസ്റ്റ് അവിടെ ഉണ്ട്, ഞാൻ വന്ന് പന്തടിച്ചു, ഏയ് ഗോൾ. അവിടെ കളിച്ചിരുന്നത് അർജന്റീന, അർജന്റീനക്കെതിരായിട്ട് Chidanandapuri സ്വാമി ഗോൾ അടിച്ചു പറഞ്ഞാൽ എന്താ ചെയ്യുക? എനിക്ക് പന്ത് കളി തന്നെ അറിയില്ല. സത്യം പറഞ്ഞാൽ എന്താ, കൊച്ചു കുഞ്ഞാവുമ്പം കുറച്ചൊക്കെ തട്ടി കളിച്ചിട്ടുണ്ടെന്നല്ലാതെ അറിയില്ല. പക്ഷെ ഞാൻ അഭിമാനിക്കുക, എന്തർത്ഥമുള്ളത്? അതുകൊണ്ട് ഈ നിർത്തിപ്പൊരിക്കലൊന്നും ഇല്ല, ഇതിലൊന്നും ഒരു കഴമ്പും ഇല്ല. ഇനി അഥവാ പൊരിച്ചു എന്നാരെങ്കിലും വിചാരിച്ചാ അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഈ സംവാദം എന്ന് പറഞ്ഞാൽ എന്താന്ന് ആദ്യം മനസ്സിലാക്കുക. അത് നിർത്തിപ്പൊരിക്കാനുള്ള സാധനമല്ല, അത് അറിവുകളെ പങ്കുവെക്കാനുള്ളതാണ്, ആശയങ്ങളെ ഉരുത്തിരിയിച്ചെടുക്കാനുള്ളതാണ്. അപ്രകാരമുള്ള നല്ല ആരോഗ്യകരമായ സംവാദങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ടാകണം. ഈ അടുത്ത കാലത്തായിട്ട് അത്തരം നല്ല സംവാദങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ശ്രീ രവിചന്ദ്രൻ ജിയുടെ നേതൃത്വത്തിലുള്ള എസൻസിന്റെ ആഭിമുഖ്യത്തിൽ ചില സംവാദങ്ങൾ ഈ അടുത്ത കാലത്ത് കാണുകയുണ്ടായി. നമ്മളെ കോഴിക്കോട് തന്നെയുള്ള ഷാബു പ്രസാദ്, അതുപോലെ രവിചന്ദ്രനൊക്കെ പങ്കെടുത്ത ചിലത് വളരെ ആരോഗ്യകരമായിട്ട്. അതുപോലെ നമ്മളും നമ്മളെ സനൽ ഇടമറുകും തമ്മിൽ ഭഗവത്ഗീതയെക്കുറിച്ചൊരു സംവാദം ഉണ്ടായിരുന്നു, വളരെ ആരോഗ്യകരമായിട്ട്. ആരോഗ്യകരമായ സംവാദം എന്തെന്ന് ആദ്യം മനസ്സിലാക്കണം. അത് ബഹളം വെക്കലോ മറ്റൊരാളെ കീഴ്പ്പെടുത്തലോ അല്ല.
അത് ഇന്നത് എഡിറ്റ് ചെയ്താലും ഒക്കെ നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. മറിച്ച് ആശയങ്ങളെ ആശയം കൊണ്ട് സംവദിക്കുക. വാദേ വാദേ ജായതേ വസ്തുബോധ, വാദത്തിൽ വാദത്തിൽ വസ്തുബോധമുണ്ടാകും എന്നുള്ള നൈയായികമായ ആശയത്തിനനുസൃതമായിട്ടാണ് ആരോഗ്യകരമായ ചർച്ച നടക്കേണ്ടത്. ഇന്ന് മലയാളം ചാനലുകളിൽ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെ നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. കാരണം ഒരു പ്രീസെറ്റ് അജണ്ട നമുക്കുണ്ടാവും. അതിലേക്ക് എത്തിക്കുന്നതിനാണ് പലപ്പോഴും ആരായാലും ഇന്ന് നടത്തി കാണുന്നത്. അത് സംവാദമല്ല. അവിടെയാണ് ഈ നിർത്തിപ്പൊരിക്കലൊക്കെ വരുന്നത്. ഏതായാലും അഥവാ നിർത്തിപ്പൊരിച്ചിട്ടുണ്ടെങ്കിലും അതിന് ശേഷം രണ്ടാമതും പുനർജനിച്ചല്ലോ. അതുകൊണ്ട് ഞാനൊരു ഒരു ഒരു എന്താ പറയുക, ഉയർത്തെഴുന്നേറ്റവനായി. ഉയർത്തെഴുന്നേറ്റവനായ നിങ്ങൾക്കൊക്കെ പൂജിക്കാട്ടോ. അതുകൊണ്ട് സഹോദര, അത്തരം വിഡ്ഢിത്തങ്ങള്, ഹ്രസ്വബുദ്ധികള് നമുക്കില്ലാതിരിക്കട്ടെ എന്ന് മാത്രം പറയുകയാണ്.